Good morning, doctor.
Good morning, sir.
Nice to see you.
Same here.
And today we are going to discuss about വീട്ടിൽ പ്രസവം, ഹോം ഡെലിവറി. അതിന് നല്ല ഒരു വിസിറ്ററാണ് നിങ്ങൾ. നിങ്ങളുടെ എക്സ്പീരിയൻസ് ആൻഡ് എക്സ്പോഷർ പ്രേക്ഷകർക്കെല്ലാം അറിയാം. So welcome to this show, and we would like to learn from you. ഈ വീട്ടിൽ പ്രസവത്തിനെ കുറിച്ച് കുറച്ചുകൂടി ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. Please tell me something about you and ഈ വീട്ടിൽ പ്രസവത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഞാൻ Dr.Ranjini, consultant obstetrician and gynaecologist. വീട്ടിലെ പ്രസവം ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അതിനെ പറ്റിയിട്ട് ഒരു അവബോധമുണ്ടാക്കേണ്ടത് അത്യാവശ്യവുമാണ്. യാതൊരു വിധത്തിലുള്ള ഒരു വിദഗ്ധമായ മേൽനോട്ടവും പരിചരണവും ഇല്ലാതെ വീട്ടിലെ അന്തരീക്ഷത്തിൽ പ്രസവം നടക്കുമ്പോൾ ഒരു അമ്മയ്ക്കും കുഞ്ഞിനും കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും കൂടുതലായിരിക്കും.
അപ്പോൾ വീട്ടിൽ പ്രസവം നടത്തുമ്പോൾ ഈ റിസ്ക് കുറച്ച് കൂടുതലാണ്. അതിനെ അവോയ്ഡ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്?
പണ്ട് കാലത്ത് സ്ത്രീകൾ വീട്ടിലാണ് പ്രസവിച്ചിരുന്നത് എന്നുള്ളതാണ് ഒരു ന്യായം.
Correct.
അത് മെഡിക്കൽ സയൻസ് അത്രയധികം പുരോഗമിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കോംപ്ലിക്കേഷൻസ് എത്ര വലിയ സ്ഥാപനമാണെന്നുണ്ടെങ്കിലും, എത്ര ഫെസിലിറ്റീസ് ഉള്ള ഒരു ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിലും, എത്ര വിദഗ്ധമായിട്ടുള്ള ഡോക്ടേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നുണ്ടെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാതിരിക്കില്ല. Complications cannot be prevented. But നമുക്ക് കോംപ്ലിക്കേഷൻസ് വരുന്ന സമയത്ത് അത് കണ്ടുപിടിക്കാനും അത് തക്കതായ രീതിയിൽ നമുക്കതിനെ കൈകാര്യം ചെയ്യാനും സമയം നഷ്ടപ്പെടാതെ വേഗത്തിൽ ചെയ്യേണ്ടത് ചെയ്യാനും സാധിക്കും.
ഇത് പ്രസവ സമയത്തിലാണോ അല്ല പ്രസവത്തിന് തയ്യാറാകുന്ന സമയത്തിൽ തന്നെ അത് തുടങ്ങണോ?
ഒരു കപ്പിൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിൻ്റെ മുമ്പേ തന്നെ അവർ ഒരു ഡോക്ടറെ സമീപിച്ച് ആ പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതിയും ആ കുട്ടിയുടെ ഒരു ബേസിക് ഹെൽത്ത് ചെക്കപ്പും നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവർ ഗർഭം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് തന്നെ നീങ്ങുന്നത്. പ്രഗ്നൻസി കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അവർ പീരിയോഡിക് ചെക്കപ്പിന് ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ പീരിയോഡിക് ചെക്കപ്പിൻ്റെ സമയത്ത് നമ്മൾ ആ പെൺകുട്ടിയുടെ എല്ലാ ആരോഗ്യസ്ഥിതിയും കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതിയും വളർച്ചയും ആയിട്ട് ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യും. ഇതുമൂലം നമുക്ക് എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സോ എന്തെങ്കിലും റെഡ് സിഗ്നൽസോ നമുക്ക് പിക്കപ്പ് ചെയ്യാനോ അവരുടെ ഡെലിവറി അതിനനുസരിച്ച് ഹൈ റിസ്ക് ഗ്രൂപ്പിലെ ആൾ ഒരു ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് ഒരു ഹയർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഡെലിവറി പ്ലാൻ ചെയ്യാനും സാധിക്കും.
അപ്പോൾ ഡോക്ടർ പറയുന്നത് വീട്ടിൽ പ്രസവം എന്ന് നമ്മൾ പറയുന്നത് പ്രസവ സമയത്തുള്ള ഇഷ്യൂസ് മാത്രമല്ല, അതിനു മുമ്പ് തന്നെ തുടങ്ങണം എന്നാണ്.
തീർച്ചയായിട്ടും ഈ ഒരു 9 മാസത്തെ പീരീഡ് കൊണ്ട് നമ്മൾ ആ അമ്മയെ ശാരീരികമായും മാനസികമായിട്ടും ഈ പ്രസവം എന്നുള്ള ഒരു വലിയ പ്രക്രിയയ്ക്കുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയാണ്. അവരുടെ ആശങ്കകൾ അവർക്ക് ഡോക്ടറടുത്ത് സംസാരിച്ച് അവർക്കത് ദൂരീകരിക്കാം. അവരുടെ ആരോഗ്യസ്ഥിതി നമുക്ക് മോണിറ്റർ ചെയ്ത് അവർക്ക് ഷുഗർ ഉണ്ടോ, പ്രഷർ ഉണ്ടോ, വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ, കുഞ്ഞിൻ്റെ വളർച്ച, കുഞ്ഞിൻ്റെ ആരോഗ്യം, ഇതെല്ലാം നമുക്ക് മോണിറ്റർ ചെയ്ത് അവർക്ക് ഒരു നല്ലതായിട്ടുള്ള ഒരു ഡെലിവറിയിലേക്ക് പരിണമിക്കാനുള്ള ഒരു എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ഒരുക്കി കൊടുക്കാൻ സാധിക്കും.
അപ്പോൾ ഇത്രയൊക്കെ ഗുണങ്ങൾ ആശുപത്രിയിൽ ഉണ്ടായിട്ടും ഇനിയും കുറച്ച് പേര് എന്തിനാണ് ഇന്നും ഇനി വീട്ടിൽ തന്നെ ഡെലിവറി ചെയ്യാമെന്ന് വിചാരിക്കുന്നത്?
അതൊരു വലിയ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. എന്താണ് അവരെ ആ ഒരു ഹോം ഡെലിവറിക്ക് പ്രേരിപ്പിക്കുന്നത് എന്നുള്ളത് ആലോചിച്ചിട്ട് ഒരു പിടികിട്ടുന്നില്ല. കാരണം ഒരു റിസ്ക് ഉള്ള ഒരു സംഗതിയാണ് ഡെലിവറി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കോംപ്ലിക്കേഷൻസ് എത്ര സുസജ്ജമായിട്ടുള്ള ഹോസ്പിറ്റൽ, എത്ര ഹൈടെക് ഹോസ്പിറ്റലായിരുന്നെങ്കിലും, എത്ര വിദഗ്ധമായിട്ടുള്ള ഡോക്ടേഴ്സിന്റെ സേവനം അവിടെ ലഭ്യമാണെന്നുണ്ടെങ്കിലും കൂടെ കോംപ്ലിക്കേഷൻസ് can still happen. അത് ഏത് ലോകമെമ്പാടുമുള്ള ഏത് ഹോസ്പിറ്റലും ഉണ്ടാവുന്ന ഒരു സംഗതിയാണ്. We can never prevent complications. പക്ഷേ അത് ഒരു കോംപ്ലിക്കേഷൻ ഉണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കാനും ആ ഒരു തിരിച്ചറിവും അതിനു വേണ്ട അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് അന്നേരം തന്നെ സമയം നഷ്ടപ്പെടുത്താതെ കൊടുക്കാനും സാധിച്ചാൽ തീർച്ചയായിട്ടും ഒരു അമ്മയ്ക്കുടെയും കുഞ്ഞിൻ്റെയും നമുക്ക് ജീവനും അവർക്കൊരു ഹെൽത്ത് ഹെസാർഡ്സ് ഇല്ലാതെ നമുക്ക് അവരെ മാനേജ് ചെയ്യാൻ സാധിക്കും.
ഈ കോംപ്ലിക്കേഷൻസ് ഏത് സ്റ്റേജിലാണ് കണ്ടെത്താൻ പറ്റുക? ആസ് എ ഡോക്ടർ, ഒരു പ്രഗ്നന്റ് ലേഡി ആയി ഫസ്റ്റ് ട്രിമസ്റ്ററിലായി ഏത് സ്റ്റേജിലാണ് നമ്മൾ കണ്ടെത്താൻ പറ്റുക?
സോ കോംപ്ലിക്കേഷൻസ് ഏത് സ്റ്റേജിലും വരാം.
വരാം വരാം
ഗർഭത്തിന്റെ തുടക്കം മുതൽക്ക് പ്രസവം കഴിഞ്ഞ് പ്രസവത്തിന്റെ പ്രോസസ്സിന്റെ സമയത്തും അത് കഴിഞ്ഞിട്ടും നമുക്ക് കോംപ്ലിക്കേഷൻസ് can happen.
വരാം വരാം. അതാണ്. അപ്പോൾ ഏത് ട്രിമസ്റ്ററിലും അത് വരാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു പ്രഗ്നന്റ് ലേഡി എങ്ങനെയാണ് ഒരു ഹോസ്പിറ്റലായിട്ട് കോണ്ടാക്ട് വെക്കേണ്ടത്? ഏത് വരെയാണ് വെക്കേണ്ടത്? Before pregnancy, after pregnancy and after delivery, ഇങ്ങനെ ഒരു മൂന്ന് ഫേസ് ഇല്ലേ? ഏത് ലെവലിലാണ് കോണ്ടാക്ട് കൂടുതൽ വെക്കേണ്ടത്?
ഗർഭിണി ആവണം എന്നുള്ള ഒരു ഉദ്ദേശം ഒരു കപ്പിളിന് ഉണ്ടാവുന്ന സമയത്ത് തന്നെ, ഒരു പ്രഗ്നൻസിക്ക് മുമ്പ് തന്നെ അവർ ഡോക്ടറുടെ സേവനം, yes, ഒരു Pre pregnancy counselling എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
This is planning pregnancy.
അപ്പൊ നമുക്ക് അന്നേരം ബേസിക് ആയിട്ടുള്ള ഒരു ആ പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതി നമുക്ക് വിലയിരുത്താൻ സാധിക്കും. എന്തെങ്കിലും ഫാക്ടേഴ്സ് കറക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് അവരെ മാനസികമായിട്ടും ശാരീരികമായും ഒരു പ്രഗ്നൻസിക്ക് ഒരു തയ്യാറെടുപ്പാണ് നമ്മൾ ഈ പ്രീ പ്രഗ്നൻസി കൗൺസിലിങ്ങിലൂടെ ചെയ്യുന്നത്.
It is not physical, it is psychological also.
Definitely, definitely.
ആ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇതൊക്കെ ഒന്ന് പഠിച്ച് ഇതിൽ ഇങ്ങനെ ബിഹേവ് ചെയ്യണം, ഇങ്ങനെ ഡീൽ ചെയ്യണം എന്നൊക്കെ പറയുന്നത് അല്ലേ?
അവൾക്കൊരു കോൺഫിഡൻസ് വരും. നമുക്ക് എനിക്കൊരു പ്രഗ്നന്റ് ആവാനുള്ള ഒരു മെന്റലി ആൻഡ് ഫിസിക്കലി our prepared ആയിരിക്കണം.
ഡോക്ടർ പറയുന്നത് നോക്കിയാൽ ഇത് ഫസ്റ്റ് പ്രഗ്നൻസിക്ക് മാത്രം അപ്ലിക്കബിൾ ആകുന്ന തോന്നണത്. Is it applicable to second pregnancy and third pregnancy also?
Every pregnancy is equally important.
Okay, സോ വലിയ വ്യത്യാസമൊന്നുമില്ല.
വ്യത്യാസം നമ്പർ കൂടുന്നതിനനുസരിച്ചിട്ട് ചില കോംപ്ലിക്കേഷൻസ് കൂടും. ചിലത് ഫസ്റ്റ് പ്രഗ്നൻസിക്കാണ് കോംപ്ലിക്കേഷൻ വരിക. എല്ലാ പ്രഗ്നൻസിയും ഒരുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഓക്കെ. ഈ പൊതുവെ പ്രേക്ഷകർക്ക് ഒരു ഡൗട്ടുണ്ട്, ആശുപത്രിയിൽ പോയാൽ നോർമൽ ഡെലിവറിയെ സിസേറിയൻ ഡെലിവറി ആക്കും എന്നുള്ള ഒരു പേടി അല്ലെങ്കിൽ ഒരു ഭയം അത് ഉള്ളത് കൊണ്ടാണ് ഹോം ഡെലിവറി പ്രിഫർ ചെയ്യണ എന്നൊരു ധാരണയുണ്ട്. ഡോക്ടർ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
സിസേറിയൻ ഡെലിവറി കൂടുന്നുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന് കാരണങ്ങൾ പലതാണ്. അത് നമ്മൾ ഡോക്ടേഴ്സ് അവെയർ ആണ് സിസേറിയൻ ഡെലിവറി കൂടുന്നുണ്ട് എന്നുള്ളത്. അതിന് പരമാവധി കുറയ്ക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുമുണ്ട്. പക്ഷേ ഒരു നോർമലായിട്ടുള്ള ഒരു പ്രഗ്നൻസി എത്രമാത്രം മുമ്പോട്ട് അത് നോർമലായിട്ട് നീങ്ങുന്നുള്ളത് നമുക്ക് മുന്നേ കൂട്ടി പ്രവചിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പം ചില സാഹചര്യങ്ങളിൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും സേഫ്റ്റി കണക്കിലെടുത്ത് ഒരു സിസേറിയൻ ഡെലിവറി അത്യാവശ്യം വേണ്ടുന്ന ഒരു ഘട്ടത്തിൽ സിസേറിയൻ ചെയ്യല്ലാതെ വേറെ നിർവാഹമില്ല. അപ്പം കഴിയുന്നത്ര നമ്മൾ ഒരു നോർമൽ ഡെലിവറിക്ക് തന്നെയാണ് ശ്രമിക്കുക. പിന്നെ അത്യാവശ്യ ഘട്ടം വരുന്ന സമയത്ത് അത് ചെയ്യേണ്ടത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും സുരക്ഷിതത്വം മാനിച്ച് ചെയ്യേണ്ടത് ചെയ്യാതിരിക്കാനും പറ്റില്ല.
പിന്നെ ഒരു പേടി എല്ലാവരുടെ മനസ്സിലും ഉള്ളത്, ആശുപത്രിയിൽ പോയാൽ എനിക്ക് പണം ചെലവാകും.